നെടുങ്കണ്ടത്ത് എ.ടി.എം കൗണ്ടർ കുത്തിത്തുറന്ന് മോഷണം നടത്താൻ ശ്രമിച്ചയാൾ പോലീസ് പിടിയിൽ. തേനി ഉത്തമപാളയം സ്വദേശി പളനിച്ചാമിയാണ് പിടിയിലായത്. ഇന്നലെ രാത്രി നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിന് സമീപത്തെ കേരള ബാങ്ക് എ.ടി.എം ആണ് ഇയാൾ കുത്തിത്തുറക്കാൻ ശ്രമിച്ചത്.
നെടുങ്കണ്ടത്ത് എ.ടി.എം കൗണ്ടർ കുത്തിത്തുറന്ന് മോഷണം നടത്താൻ ശ്രമിച്ചയാളെ പോലീസ് പിടികൂടി. തേനി ഉത്തമപാളയം സ്വദേശി പളനിച്ചാമി നാഗപ്പനാണ് പിടിയിലായത്. ഇയാൾക്ക് 34 വയസ്സാണ് പ്രായം. കഴിഞ്ഞ രാത്രി 9:30-ഓടെ നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിന് സമീപത്തെ കേരള ബാങ്കിന്റെ എ.ടി.എം ആണ് ഇയാൾ കുത്തി തുറക്കാൻ ശ്രമിച്ചത്. രാത്രി എ.ടി.എം കൗണ്ടറിലെത്തിയ ഇയാൾ വിവിധ ഉപകരണങ്ങൾ ഉപയോഗിച്ച് മെഷീൻ തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തിയപ്പോഴേക്കും ഇയാൾ കടന്നു കളഞ്ഞു. തുടർന്ന് സമീപത്ത് നടത്തിയ തെരച്ചിലാണ് ഇയാളെ കണ്ടെത്തിയത്. പ്രതി മദ്യലഹരിയിലായിരുന്നു. എ.ടി.എമ്മിൽ നിന്നും പണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Nedumkandam.